ഐറ്റം ഡാൻസിൽ തിളങ്ങിയ മലയാളം നടികൾ. പേര് പുതിയതാണ്. ഐറ്റം ഡാൻസ് മുൻപുമുണ്ടായിരുന്നു. അന്ന് ക്യാബറ ഡാൻസായിരുന്നു. അതിൽ തിളങ്ങിയവരായിരുന്നു അനുരാധയും അഭിലാഷയും മാധവിയുമെല്ലാം. എന്നാൽ കാലം മാറി. കൂടെ ഈ ആഭാസ നൃത്തത്തിന്റെ പേരും. ഐറ്റം ഡാൻസ് എന്നാൽ ഒരു സ്ത്രീയുടെ ശരീരത്തിലെ മാംസള ഭാഗങ്ങളെല്ലാം പുറത്തു കാണിച്ച് കാണികളെ ഇക്കിളിപ്പെടുത്തുക എന്നാണ് ലക്ഷ്യം. ഓരോ ചിത്രം കണ്ടിറങ്ങുന്നവരും അടുത്തവരോട് പറയും, അവളുടെ ഐറ്റം അത് ഒന്നൊന്നര ഐറ്റം തന്നെയാ, കണ്ടില്ലെങ്കിൽ വമ്പൻ നഷ്ടമാണെന്ന്. ഈ പബ്ലിസിറ്റി തന്നെയാണ് സംവിധായകരും നിർമ്മാതാക്കളും പ്രതീക്ഷിക്കുന്നത്. ആവശ്യമില്ലെങ്കിൽ പോലും സിനിമകളിൽ ഐറ്റം ഡാൻസ് കുത്തിത്തിരുകുന്നതിനും കാരണം ഇതുതന്നെയാണ്. ഒത്തിരി നടികൾ ഐറ്റം ഡാൻസർമാരായുണ്ട്. ആദ്യകാലങ്ങളിൽ മലയാള സിനിമയ്ക്കൊരു ഐറ്റം ഡാൻസ് വേണമെങ്കിൽ പുറത്തുനിന്ന് ആള് വരണമായിരുന്നു. ഇന്നതിന്റെ ആവശ്യമില്ല. മലയാളത്തിൽ തന്നെ നമ്മുടെ നടിമാർ റെഡിയാണ്. മാത്രമല്ല, അത്യാവശ്യത്തിന് അവർ പുറത്തുപോയി മറ്റു ഭാഷക്കാർക്കായി ഐറ്റം ഡാൻസ് കാണിക്കുന്നുമുണ്ട്. മലയാളത്തിലെ സൂപ്പർ നടി, ഇപ്പോൾ തെന്നിന്ത്യ അടക്കി ഭരിക്കുന്ന ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്ന നയൻതാര ഐറ്റം ഡാൻസിലും നമ്പർ വണ്ണാണ്. കൂടാതെ അവിടെ പ്രിയാമണിയും നയൻസിന് തൊട്ടു പിന്നിലുണ്ട്.
पूनम के चांद को घूंघट के नीचे छुपा के लाई तेरे लिए दुनिया से नजरें चुरा के।
ഈയിടെ ഭാമയും ചേച്ചിമാർക്ക് പിന്നാലെ തെലുങ്ക് ചിത്രത്തിൽ ഒരു ഐറ്റം ഡാൻസ് ചെയ്തപ്പോൾ
Shame, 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 Raja Poppy, Poppy, shame. Shame, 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 Raja Poppy, Poppy, shame. Shame, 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 Raja Poppy, Poppy, shame.
മൈഥിലിയും മാറ്റ്നി എന്ന സിനിമയിൽ അറിഞ്ഞാടി.
അയലത്തെ വീട്ടിലെ കല്യാണച്ചക്കനെ കൊതിയോടെ എന്നും ഞാൻ നോക്കിയില്ലേ.
രമ്യ നമ്പീശന്റെ ഐറ്റം ഡാൻസും ആരാധകർക്ക് ഹരം പകർന്നപ്പോൾ
വിജന സുരഭി വാടികളിൽ അകലെ എവിടെ പോയി നീ? സജലമിഴികൾ തേടുകയായി ഹൃദയനാഥ വരൂ.
ജ്യോതിർമയും മമതാ മോഹൻദാസും ഭാവനയും മുക്തയും ഷംന കാസിമും ഐറ്റം ഡാൻസിനായി ഗസ്റ്റ് റോളിലെത്തിയിട്ടുണ്ട്. ഇപ്പോൾ മനസ്സിലായില്ലേ? മടിക്കാതെ വിളിച്ചാൽ മാത്രം മതി, എല്ലാവരും എല്ലാത്തിനും റെഡിയാണ്. Film court.
കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.